Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവം പരിശുദ്ധനാണ്, യേശു ക്രിസ്തു പരിശുദ്ധനാണ്, ഹോളിയാണ് അല്ലെ? അപ്പൊ നമുക്ക് ഹോളിനെസ് ഇല്ലാതെ നമുക്ക് ദൈവത്തിന്റെ അടുത്തായിരിക്കാൻ സാധിക്കത്തില്ല അല്ലെ? ദൈവത്തിന്റെ ഗൃഹത്തിൽ പലതരത്തിലുള്ള പാത്രങ്ങളും വെസലുകളും ദൈവത്തിന്റെ ഉപയോഗത്തിനായിട്ട് ഉള്ളത് അല്ലെ? പല രീതിയിൽ പല മേഖലയിലും മനുഷ്യരെ ദൈവം ഉപയോഗിക്കുന്നു. അപ്പോൾ ഉപയോഗപ്പെടുക, ദൈവത്തിനും ദൈവത്തിന്റെ കിങ്ഡത്തിനും നമ്മളെ തന്നെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്നതാണ് അല്ലെ? ദൈവത്തിന് താല്പര്യമാണ് എല്ലാവരെയും ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി. പക്ഷെ അപ്പൊ ദൈവം പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ക്ലീൻ ആയിരിക്കണം, നിങ്ങൾ പ്യുവർ ആയിരിക്കണം. ആ ഒരു ഒറ്റ ക്രൈറ്റീരിയ മാത്രമേ ദൈവം വെക്കുന്നുള്ളൂ, ആ ഒരു ഒറ്റ ഡിമാൻഡ് മാത്രമേ ദൈവത്തിനുള്ളൂ അല്ലെ? നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും ഓരോ മേഖലയിലും ഉപയോഗിക്കാൻ ദൈവത്തിന് താല്പര്യമാണ് അല്ലെ? ദൈവത്തിന് ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന, തിമോത്തിയിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന മാന്യകാര്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളോ വെസലുകളുണ്ട്, എന്താ പറയുക, ഹീന കാര്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന വെസലുകളുണ്ട്. അപ്പൊ മാന്യ കാര്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന വെസലുകളായി തീരണം എന്നുള്ളത് നമ്മൾ എടുക്കേണ്ട തീരുമാനമാണ്, ദൈവമല്ല തീരുമാനം എടുക്കുന്നത് അല്ലെ? നമ്മൾ നമ്മളെ തന്നെ എന്താ പറയുക, പ്യുവറാക്കി ക്ലീനാക്കി വെക്കുവാണെങ്കിൽ ദൈവം അതുപോലുള്ള ഉപയോഗത്തിന് നമ്മൾ ഉപയോഗിക്കുക തന്നെ ചെയ്യും അല്ലെ? നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് ജീവിക്കുന്നതെങ്കിൽ ദൈവത്തിന് വലിയ പ്രയോജനപ്പെടുന്ന വ്യക്തികളൊന്നും നമ്മൾ ആയിരിക്കത്തില്ല. അതാണ് ഇന്നത്തെ ടോപ്പിക്. മുമ്പോട്ട് പോകുന്നത്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവേ, ഈ സമയത്ത് നന്ദി പറയുന്നു പിതാവേ, അങ്ങയുടെ സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു, ഹോളി സ്പിരിറ്റ് ഗോഡിനായിട്ട് നന്ദി പറയുന്നു, അങ്ങയുടെ പുത്രനായിട്ട് നന്ദി പറയുന്നു, ഞങ്ങൾക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നതിനായിട്ട് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡ്, വചനത്തിന്റെ പൊരുളുകൾ ഇന്നും വെളിപ്പെടുത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു. വചനമനുസരിച്ച് ജീവിക്കാനുള്ള ഒരു കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു. പിതാവേ, അങ്ങയുടെ സ്നേഹത്തിനായിട്ട്, ഒരിക്കലും പറ്റിപ്പോകാത്ത സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു. സംസാരിക്കണമേ, ഹൃദയത്തെ പ്രിപ്പയർ ചെയ്യണമേ. അങ്ങയിലായിരിക്കാനും അങ്ങയുടെ വചനം അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു മനസ്സും തരണമെന്ന് അപേക്ഷിക്കുക. അതനുസരിച്ച് കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ, ആമേൻ. രണ്ടാമത്തെ തിമോത്തിയിലേക്ക് പോകാം. രണ്ടാമത്തെ തിമോത്തിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ 20 തൊട്ട് 24 വരെയുള്ള വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ തിമോത്തി അല്ല, തിമോത്തിയോസിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ 20 തൊട്ട് 24 വരെയുള്ള വാക്കുകൾ പെട്ടെന്ന് വായിക്കും. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എന്നാൽ ഒരു വലിയ വീട്ടിൽ പൊന്നും വെള്ളിയും കൊണ്ടുള്ള സാമാനങ്ങൾ മാത്രമല്ല, മരവും മണ്ണും കൊണ്ടുള്ളവയും ഉണ്ട്. ചിലത് മാന്യകാര്യത്തിനും ചിലത് ഹീനകാര്യത്തിനും ഉപയോഗിക്കുന്നു. ഇവയെ വിട്ടകന്ന് തന്നെത്താൻ വെടിപ്പാക്കുന്നവൻ വിശുദ്ധവും ഉടമസ്ഥനും ഉപയോഗവുമായി നല്ല വേലയ്ക്ക് ഒക്കെയും ഒരുങ്ങിയിരിക്കുന്ന മാനപാത്രം ആയിരിക്കും. യൗവനമോഹങ്ങളെ വിട്ടോടി നീതിയും വിശ്വാസവും സ്നേഹവും ശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരോടും സമാധാനവും ആചരിക്കുക. ബുദ്ധിയില്ലാത്ത മൗഢ്യത്തരം ശണ്ഠ ജനിപ്പിക്കുന്നു എന്നറിഞ്ഞു അത് ഒഴിവാക്കുക. കർത്താവിന്റെ ദാസൻ ശണ്ഠ ഇടാതെ എല്ലാവരോടും ശാന്തനും ഉപദേശിപ്പാൻ സമർത്ഥനും ദോഷം സഹിക്കുന്നവനുമായി അത്രേ ഇരിക്കേണ്ടത്. അപ്പൊ ഇവിടെ ദൈവം ഒരു വലിയ വീടിനെ പറ്റി പറയും. അപ്പൊ ഒരു വലിയ വീട്ടിൽ പൊന്നും വെള്ളിയും കൊണ്ടുള്ള സാമാനങ്ങൾ മാത്രമല്ല, മരവും മണ്ണും കൊണ്ടുള്ളവ ഉണ്ടാകും എന്ന് പറഞ്ഞിരിക്കുക. വലിയ വീടിനെ പറ്റി പറഞ്ഞിരിക്കുക ദൈവത്തിന്റെ ഗൃഹം, ദൈവത്തിന്റെ ആലയം, ദൈവത്തിന്റെ കുടുംബം, അതിനെപ്പറ്റിയല്ല പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഇപ്പൊ നമുക്കറിയാം പോള് എഴുതിയിരിക്കാൻ തിമോത്തിക്കാണ്. തിമോത്തി പാസ്റ്റർ ആയിരുന്നു, എഫേസ്യസ് ചർച്ചിലെ പാസ്റ്റർ ആയിരുന്നു. അപ്പൊ അങ്ങോട്ട് പറയുമ്പോ ദൈവം ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന ഈ ലോകത്തിന്റെ കാര്യത്തെപ്പറ്റി ഒന്നുമല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, ദൈവത്തിന്റെ ഗൃഹത്തെ പറ്റി, ദൈവത്തിന്റെ കുടുംബത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്, യേശുവിന്റെ കുടുംബത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത് ചുരുക്കം. അപ്പൊ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുക, എന്താ പറയുക, പലതരത്തിലുള്ള സാമാനങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, വെസലുകൾ എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ. പാത്രങ്ങളുണ്ട്, പലതരത്തിലുള്ള പാത്രങ്ങൾ, പലതരത്തിലുള്ള മെറ്റീരിയലുകളുണ്ട്, എന്താ പറയാ, ഉണ്ടാക്കിയിരിക്കുന്ന സാധനങ്ങൾ, സാമാനങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക, വെസലുകൾ ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുക. ചിലത് പൊന്നുകൊണ്ട്, ചിലത് വെള്ളി കൊണ്ട്, ചിലത് തടി കൊണ്ട്, ചിലത് മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന പല രീതിയിലുള്ളത്. ഒരു കുടുംബമാകുമ്പോൾ പല രീതിയിലുള്ള ഉപയോഗങ്ങളായിരിക്കുമല്ലോ ഉണ്ടാകുന്നത്. അപ്പൊ അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളെയാണ് പാത്രങ്ങളുമായിട്ട് ഉപമിക്കുന്നത്. പാത്രങ്ങൾ മനുഷ്യരെ പറ്റിയാണ് പറയുന്നത് എങ്കിൽ യേശുവിന്റെ കുടുംബത്തിന്റെ പാട്ടായിട്ട് പറഞ്ഞിരിക്കുന്നത് ആണെങ്കിൽ അല്ലെ. അപ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന പല രീതിയിൽ ഉള്ളവർ ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുക. പല മെറ്റീരിയൽ കൊണ്ട് പാത്രങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന പോലെ പല രീതിയിലുള്ളവർ ഉണ്ട് എന്ന് പറയാം. പല സ്റ്റാറ്റസിൽ നിന്ന്, സമൂഹത്തിലെ പല സ്റ്റാറ്റസിൽ നിന്ന് വന്നവർ ഉണ്ട്, പല രീതിയിലുള്ള വ്യക്തികളുണ്ട്. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ പറയാൻ പറ്റും, സ്ട്രെങ്തിന്റെ കാര്യം, ശക്തിന്റെ കാര്യം പറയാം, മെറ്റീരിയലിന്റെ ശക്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ വെള്ളി സ്വർണം എന്നൊക്കെ പറയുമ്പോൾ അത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള, നല്ല ശക്തിയുള്ള, പവറല്ല, സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയലാണ് അല്ലെ. ഇപ്പൊ ഒരു മാല അല്ലെങ്കിൽ ഒരു സ്വർണ്ണ മാല എന്ന് പറയണ്ട, സ്വർണത്തിന്റെ ഒരു ബിസ്ക്കറ്റ്, സ്വർണ്ണ ബിസ്ക്കറ്റ് എന്ന് വിചാരിച്ചു. അത് ഒരു കളിമണ്ണ് കൊണ്ട് ഒരു ഏതെങ്കിലും ഒരു പാത്രത്തിന്റെ ഒരു ചട്ടി പൊട്ടിയതിന്റെ ഒരു പീസ് എടുത്തു പറഞ്ഞാൽ അത് രണ്ടിനും ഒരേപോലത്തെ ശക്തിയല്ല ഉള്ളത് അല്ലെ. നമുക്കറിയാം സ്വർണ്ണ ബിസ്ക്കറ്റ് ഈസി ആയിട്ട് പൊടിഞ്ഞു പോകത്തൊന്നുമില്ല. പക്ഷെ ഈ ഇതൊരു മരത്തിന്റെ എന്തെങ്കിലും ആണെങ്കിൽ, തടിയൊക്കെ ആണെങ്കിൽ അത് ഒത്തിരി കട്ടിയൊന്നും ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് ഒടിച്ചെടുക്കാനൊക്കെ സാധിക്കും. പിന്നെ ചട്ടി കൊണ്ട് അല്ലെങ്കിൽ എന്താ പറയുക, മണ്ണുകൊണ്ടുണ്ടാക്കിയ കളിമണ്ണുകൊണ്ടുണ്ടാക്കിയ സാധനങ്ങളൊക്കെ പൊടിഞ്ഞു പോകത്തില്ല. അപ്പൊ ശക്തിന്റെ കാര്യമുണ്ടല്ലോ, പേഴ്സണാലിറ്റീന്റെ കാര്യങ്ങളുണ്ട് ഇവിടെ അല്ലെ. സമൂഹത്തിലെ സ്റ്റാറ്റസിന്റെ കാര്യമുണ്ട്. എന്താ പറയുക, പണമുള്ളവരായിരിക്കും, പണമില്ലാത്തവരായിരിക്കും, വിദ്യാഭ്യാസമുള്ളവരായിരിക്കാം, വിദ്യാഭ്യാസം ഇല്ലാത്തവരായിരിക്കാം. നല്ല ജോലി വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ചില ആൾക്കാർക്ക് നല്ല ജോലി ഇല്ലാത്തവരുണ്ട് അല്ലെ. കുറച്ച് വിദ്യാഭ്യാസമുള്ളൂ, പക്ഷെ എന്നാലും വലിയ ബിസിനസ്സുകാരൊക്കെ ആയി തീർന്ന ആൾക്കാരുണ്ട്. സമൂഹത്തിന്റെ ഏത് നിലയിൽ ആയിരുന്നാലും അല്ലെ. ഇനി സ്പിരിച്വൽ കാര്യം എന്ന് വിചാരിച്ചു, ചില ആൾക്കാർക്ക് സ്പിരിച്വൽ അവർ ഗ്രോ ചെയ്തിട്ട് ചില ആൾക്കാർ വളരെയധികം ഗ്രോ ചെയ്തിരിക്കുന്ന ആൾക്കാരും ദൈവത്തിൽ വളർന്നിരിക്കുന്ന ആൾക്കാരും, ചിലര് പ്രോഫറ്റുമാരുണ്ട്, ചിലര് സാധാരണ ഒരു എന്താ പറയണ ഒരു സെയിന്റ് ആയിട്ട് അല്ല ഉള്ളവരോട്, സാധാരണക്കാരായിട്ടുള്ളവരുണ്ട്, ചിലർ വലിയ അപ്പോസ്റ്റലന്മാരുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള പല തരത്തിലുള്ള ആളുകൾ, പല തരത്തിലുള്ള ആളുകളെ പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ദൈവ കുടുംബത്തിൽ പല രീതിയിലുള്ളവർ ഉണ്ട് എന്ന് പല സ്റ്റാറ്റസിൽ ഈ ലോകത്തിന്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ പല സ്റ്റാറ്റസിലുള്ള ആൾക്കാർ, പണമുള്ള പണമില്ലാത്ത, നേരത്തെ പറഞ്ഞ പോലെ അല്ല, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ അത് നോക്കുവാണെങ്കിൽ നല്ല ആരോഗ്യമുള്ള ചിലർക്ക് ആരോഗ്യം കുറവുള്ള ആൾക്കാർ, അങ്ങനെ പല രീതിയിലുള്ള ജീവിതത്തിന്റെ പല മേഖലയിൽ നിന്നുള്ള പല രീതിയിലുള്ള ആൾക്കാരുണ്ട് എന്ന് ദൈവം പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇവിടെ ദൈവം പല ആൾക്കാരെ പറ്റി പറയുമ്പോൾ എല്ലാവർക്കും ദൈവം എല്ലാവരും ഒരേപോലെ ദൈവം ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നു അല്ലെ. ആർക്കും വില കുറച്ച് കാണുന്നോ വില കൂട്ടി കാണുന്നോ ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ അതാണ് പറയുന്നത്. കുറച്ച് പാത്രങ്ങൾ സ്വർണം കൊണ്ടുള്ളത് കൊണ്ടും അല്ലെ, കുറച്ച് വെള്ളി കൊണ്ടുള്ള, കുറച്ച് മരം കൊണ്ടുള്ളതും, കുറച്ച് എന്താ പറയാ മണ്ണ് കൊണ്ടുണ്ടാണെന്ന് പറഞ്ഞു കൊണ്ട് സ്വർണം കൊണ്ടുള്ള പാത്രങ്ങൾക്ക് അത്രയും വില ഉണ്ട്, അത്രയ്ക്ക് നല്ല മാന്യകാര്യത്തിന് മാത്രം ഉപയോഗിക്കുള്ളൂ, അങ്ങനെയൊന്നും ദൈവം ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യമല്ലല്ലോ. നമുക്കത് കാണാൻ പറ്റും. അപ്പൊ സ്വർണവും വെള്ളി കൊണ്ടുള്ള പാത്രത്തിന്റെ പ്ലേറ്റിന്റെ കാര്യം വിചാരിച്ചു നോക്ക്. അപ്പൊ അതിന് നമ്മളിപ്പോ വിചാരിക്കും ഇപ്പൊ മാന്യകാര്യത്തിനായിട്ട് ഉപയോഗിക്കുമ്പോ സ്വർണവും വെള്ളിയും കൊണ്ടുള്ള സാധനങ്ങളായിരിക്കും, സ്വർണവും വെള്ളിയുടെ തളികളായിരിക്കും ഉപയോഗിക്കുന്നത് ഒക്കെ തീർച്ചയായിട്ടും അല്ലെ. മാന്യമായിട്ടുള്ള കാര്യത്തിന് ഉപയോഗിക്കും. ചിലപ്പോ അങ്ങനെയുള്ളത് കൊണ്ട് അങ്ങനെയുള്ളതൊക്കെയാണല്ലോ ഉപയോഗിക്കുന്നത്. പക്ഷെ അപ്പൊ തടി കൊണ്ടുള്ളതും എന്താ പറയാ മണ്ണ് കൊണ്ടുള്ള, അപ്പൊ അതായത് ഈ നമ്മുടെ ചട്ടി പോലെയുള്ളത്, കലം പോലെയുള്ളതൊക്കെ, മണ്ണ് കൊണ്ടുള്ള കലം പോലെയുള്ളതൊക്കെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കത്തില്ല നമ്മൾ വിചാരിക്കുക. അപ്പൊ നമ്മുടെ മാന്യത എന്ന് പറയുമ്പോൾ എന്താന്ന് വിചാരിക്കുക അല്ലെ. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മാന്യമായിട്ടുള്ള കാര്യങ്ങൾ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അതിനെപ്പറ്റി നമുക്കൊരു നിമിഷം ചിന്തിക്കുവാണെങ്കിൽ ഓക്കെ, നമ്മുടെ വീട്ടിലെ ഗസ്റ്റ് ഒക്കെ വരുമ്പോ ഒക്കെ നമ്മൾ the best വെസലൊക്കെ എടുത്ത് നമ്മൾ കൊടുക്കുന്നു അല്ലെ. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു വലിയ വീടെന്നൊക്കെ പറയുമ്പോ ഇച്ചിരി പണമുള്ളവരുടെ വീടാവുമ്പോ അവര് അവരുടെ ചിലപ്പോ സ്വർണ്ണത്തളിയൊക്കെ എടുത്ത് ആൾക്കാരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച് ഭക്ഷണം കൊടുത്തെന്നൊക്കെ ഇരിക്കും. അതിനൊന്നും ഒരു കുഴപ്പമില്ല അല്ലെ, അത് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ അപ്പൊ അവര് അടുക്കളയിൽ കുക്ക് ചെയ്യുന്നത്, ആ കുക്ക് ചെയ്യുന്ന പാത്രം ചിലപ്പോ നമ്മുടെ കേരളത്തിലുള്ള ഒരു മീൻകറി വെക്കുന്നത് അത് മൺചട്ടി തന്നെ വെക്കുന്ന ടേസ്റ്റ്. ആ കുക്ക് ചെയ്യുന്ന ആ വെസലിന്, ആ പാത്രത്തിന് മാന്യത ഇല്ലെന്ന് പറയാൻ പറ്റും. അതിനും അതിൻ്റെതായിട്ടുള്ള മാന്യതയുണ്ട് അല്ലെ. അപ്പൊ ടേബിളിൽ വെക്കുന്ന സ്വർണത്തിന്റെ തളികയ്ക്ക് മാത്രമല്ല, സ്വർണത്തിന്റെ തളികയിൽ വെക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന ആ മൺചട്ടിക്കും അതിൻ്റെതായിട്ടുള്ള മാന്യതയുണ്ട്. അപ്പൊ ആ അതിന്റെ എന്താ പറയാ മെറ്റീരിയലിനെ പറ്റിയല്ല ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ എന്താ പറയാ തടി കൊണ്ടുള്ള ഒരു പാത്രത്തെ പറ്റി വിചാരിച്ചു നല്ലൊരു എന്താ പറയാ വേസ് ആയിട്ട് അല്ലെ, ഒരു പൂപ്പാത്രമായിട്ട് പൂ വെക്കാനുള്ള അല്ലെങ്കിൽ ചെടികൾ നടുന്നതിനുള്ള ഒരു പാത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും തടി കൊണ്ടുള്ള വെസലുകൾ. അപ്പൊ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ പലതിനും പല യൂസുണ്ട്, അതിനെല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള മാന്യതയുമുണ്ട് അല്ലെ. അങ്ങനെ അല്ല മാന്യത ദൈവം അളക്കുന്നത് എന്താ പറഞ്ഞാ ആ മെറ്റീരിയൽ അനുസരിച്ചല്ല അല്ലെ, സ്റ്റാറ്റസ് അനുസരിച്ചല്ല. ഇനിയിപ്പോ ശക്തിയുടെ കാര്യം ഒന്ന് വിചാരിച്ചു, സ്ട്രെങ്ത്, സ്വഭാവത്തിന്റെ സ്ട്രെങ്തിനെ പറ്റി ഒന്ന് വിചാരിക്കുക. ഇപ്പൊ ചിലര് ഗോൾഡ് പോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളവരായിരിക്കാം. ചിലർക്ക് അത്രയ്ക്ക് സ്ട്രെങ്ത് ഉണ്ടാവണമെന്നില്ല അല്ലെ. ഇങ്ങനെ ഈ മണ്ണുകൊണ്ടുണ്ടാക്കിയിരിക്കുന്ന അതുപോലത്തുള്ള മെറ്റീരിയലുകൾ പോലെ അങ്ങനെ അതേ സ്ട്രെങ്ത് ഇല്ലാത്തവരായിരിക്കാം. എന്നാലും ദൈവം ഉപയോഗിക്കുന്നു. ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ മോസസിനെ പറ്റി ഒന്ന് വിചാരിച്ചു നോക്ക് അല്ലെ. അപ്പൊ സമൂഹത്തിന്റെ സ്റ്റാറ്റസിനെ പറ്റി പറയാനാണെങ്കിലും സ്ട്രെങ്ത്, ക്യാരക്ടറിന്റെ സ്ട്രെങ്തിനെ പറ്റി പറയാനാണെങ്കിലും മോസസിനെ പറ്റി ഒന്ന് വിചാരിച്ചു നോക്ക് അല്ലെ. മോസസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അല്ലെ. മോസസിനോട് ദൈവത്തിന് പറയേണ്ടി വന്നില്ല അല്ലെ, പേടിക്കേണ്ട മോസസ്, ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് പറയേണ്ടി വന്നില്ല. പക്ഷെ ജോഷുവോട് അങ്ങനെയായിരുന്നില്ല. ദൈവത്തിന് ജോഷുവോട് പറയണമെന്ന് കൂടെ കൂടെ പറയരുത്, ജോഷുവ നിന്റെ കൂടെ ഞാനുണ്ട്, നീ പേടിക്കണം, നീ മുമ്പോട്ട് പൊക്കോന്ന് പറയേണ്ട അവസരം ആവശ്യം ഉണ്ടായിരുന്നു ജോഷുവയെ സംബന്ധിച്ചിടത്തോളം. കാരണം ജോഷുവ മോസസിനെ പോലെ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള സ്വഭാവമുള്ള ഒരു വ്യക്തി ആയിരുന്നില്ല. അത്രേ ആൾക്കാരെ അല്ലെ, അത്രേ ഇസ്രായേൽ മക്കളെ അവരുടെ ആ കയ്യിലിരിപ്പ് നമുക്കറിയാവുന്ന എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൂട്ടിയ വ്യക്തികളായിരുന്നു എന്ന് വിചാരിക്കും. വെച്ച് നോക്കാം, അവര് വിൽഡർനെസ് വെച്ചും മരുഭൂമിയിൽ വെച്ചും ഇസ്രായേൽ മക്കൾ അല്ലെ, ഈജിപ്തിൽ നിന്ന് ദൈവം മോസസ് വഴി കൊണ്ടുവന്ന ആൾക്കാർ എത്രമാത്രം ഏതൊക്കെ രീതിയിൽ പ്രവർത്തിച്ച വ്യക്തികൾ, അപ്പൊ അവരെയെല്ലാം ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ശക്തി ഉണ്ടായിരുന്നു മോസസിന്. ഓഫ് കോഴ്സ് ദൈവം കൊടുത്ത ശക്തിയുണ്ട്, പക്ഷെ എന്നാലും അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി അങ്ങനെയുള്ളായിരുന്നു, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ജോഷുവ അങ്ങനെ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു. അതുകൊണ്ടാണ് ദൈവത്തിന് കൂടെ കൂടെ പറയേണ്ടി വന്നത്, പേടിക്കണ്ട ഞാൻ കൂടെ ഉണ്ട്. ഗിഡിയന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ. ഗിഡിയൻ എത്രമാത്രം പേടിയുള്ള ഒരു വ്യക്തിയായിരുന്നു, ഭയങ്കര പേടിയുള്ള ഒരു വ്യക്തിയായിരുന്നു അല്ലെ. നമുക്കറിയാം അത്രയ്ക്കും ശക്തിയില്ല, മെന്റൽ സ്ട്രെങ്ത് ഇല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ഗിഡിയൻ എന്ന് ചുരുക്കം അല്ലെ. അവരെയും ദൈവം ഉപയോഗിച്ചു, മോസസിനെ ഉപയോഗിച്ചു, ഗിഡിയനെയും ദൈവം ഉപയോഗിച്ചു അല്ലെ. അപ്പൊ ഇനി സൊസൈറ്റിയിലെ സ്റ്റാറ്റസിനെ പറ്റി ഒന്ന് വിചാരിച്ചു നോക്കി. മോസസ് എന്ന് പറഞ്ഞാൽ ഈജിപ്തില് എന്താ ഫറവോന്റെ മകളുടെ മകനായിട്ട് വളർന്നു വന്ന ഒരു വ്യക്തിയാണ്, പ്രിൻസായിട്ട് വളർന്നു വന്ന വ്യക്തിയാണ് അല്ലെ. ഇവിടെ ഒന്ന് വിചാരിച്ചു നോക്കിയേ, ഡേവിഡിനെ പറ്റി ഒന്ന് വിചാരിച്ചു നോക്കി, ഒരു ആട്ടിടയനായിരുന്നു, ഒരു സാധാരണക്കാരനായിട്ട് ഒരു ബാലനായിരുന്നു. അദ്ദേഹത്തെ ഉപയോഗിക്കാൻ പറ്റി ദൈവത്തിന് അല്ലെ, അദ്ദേഹത്തെയും ദൈവം ഉപയോഗിച്ചു എന്നുള്ള. അപ്പൊ സമൂഹത്തിന്റെ ഏത് സ്റ്റാറ്റസിൽപ്പെട്ട വ്യക്തികളാണെങ്കിലും ഏത് തരത്തിലുള്ള സ്ട്രെങ്തിൽ ഉള്ള വ്യക്തികളാണെന്ന് പറഞ്ഞാലും ദൈവം ഉദ്ദേശിക്കുന്നത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. താഴേക്ക് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നമ്മളെ തന്നെ ക്ലീൻ ആക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ, നമ്മളെ തന്നെ ക്ലീൻ ആക്കുവാണ് ദൈവം ഉപയോഗിക്കും. അത്രേ ദൈവം പറയുന്നുള്ളൂ ഇവിടെ. ദൈവത്തിന് സ്വർണം പോലെ സ്വഭാവമുള്ള വ്യക്തികളാണെന്നോ സ്വർണത്തിന്റെ അതേ ശക്തിയുള്ള വ്യക്തികളാണെന്നോ ഒന്നും ഒരു കാര്യവും ദൈവം അതിനെപ്പറ്റി ഒന്നും നോക്കുന്ന പോലെ. കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ക്വാളിഫൈ ചെയ്യുന്ന ദൈവമാണ്. നമ്മളെ ക്വാളിഫിക്കേഷൻ കണ്ടിട്ട് നമ്മളെ വിളിച്ച വ്യക്തിയൊന്നുമല്ല ദൈവം അല്ലെ. നമുക്കുണ്ടായിരുന്ന ഒരു ഒറ്റ ക്വാളിഫിക്കേഷൻ മാത്രം. അത് എഫേസ്യർക്കെഴുതിയ ലേഖനത്തിൽ 2-ാമത്തെ ചാപ്റ്ററിൽ 1-ാമത്തെ വാക്ക് പറഞ്ഞില്ല, മരിച്ചവരായിരുന്നു. അതാണ് ക്വാളിഫിക്കേഷൻ. എത്രമാത്രം പണമുള്ള വ്യക്തികളാണെന്ന് പറഞ്ഞാലും, എത്രമാത്രം സ്വർണം ഉണ്ടായിരുന്ന സ്വർണം മെത്തേ കടന്ന വ്യക്തികളാന്ന് പറഞ്ഞാലും, ആട്ടിടയനാന്ന് പറഞ്ഞാലും, പേടിച്ച് ഗിഡിയോനെ പോലെ പേടിച്ച് നടന്ന വ്യക്തിയാന്ന് പറഞ്ഞാലും, എല്ലാവർക്കും ഉണ്ടായിരുന്ന ഒരു കോമൺ ആയിട്ടൊരു ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ച വ്യക്തിയായിരുന്നു. സ്പിരിച്വലി മരിച്ച, പാപത്തിൽ മരിച്ച വ്യക്തികളായിരുന്നു അല്ലെ? പാപത്തിന്റെ കാരാഗ്രഹത്തിൽ കടന്ന വ്യക്തികളായിരുന്നു. ആ ഒരു ഒറ്റ ക്വാളിഫിക്കേഷൻ മാത്രമേ ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം കണ്ടെത്താൻ സാധിച്ചുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ കണ്ടെത്താൻ സാധിച്ചുള്ളൂ. ബാക്കി ഒരു ഈ സോഷ്യൽ സ്റ്റാറ്റസ് ഒന്നും ഒരു കാര്യവുമല്ല എന്ന് ദൈവം പറഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന ഇങ്ങനെ ഹീന കാര്യങ്ങളെ ചിലതിനെ എന്താ പറയാ മാന്യകാര്യത്തിനും ചിലതിനെ ഹീനകാര്യത്തിനും ഉപയോഗിക്കുന്നു പറഞ്ഞു. ഇപ്പൊ സ്വർണ്ണത്തിനും വെള്ളിനും മാന്യകാര്യത്തിനും ബാക്കിയുള്ളതിനെ മരവും മണ്ണും കൊണ്ടുള്ളതിനെ ഹീനകാര്യത്തിന് ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം ദൈവം പറഞ്ഞിട്ടില്ല. ചിലതിനെ മാന്യകാര്യത്തിനും ചിലതിനെ ഹീനകാര്യത്തിനും എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ സ്വർണം കൊണ്ടുള്ളതിനെ അല്ലെങ്കിൽ വെള്ളി കൊണ്ടുള്ളതിനെ എല്ലാത്തിനെയും മാന്യകാര്യത്തിന് മാത്രമാണെന്ന് പറയാൻ പറ്റത്തില്ല അല്ലെ ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ളത് തടി കൊണ്ടുള്ളതും മണ്ണുകൊണ്ടുള്ളതും ഹീനകാര്യത്തിന് മാത്രമാണ് ഉപയോഗിക്കുന്നതും പറയാൻ പറ്റില്ല. ഭക്ഷണം നേരത്തെ പറഞ്ഞ ഭക്ഷണം ഉണ്ടാക്കുന്നതിനൊക്കെ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മണ്ണ് കൊണ്ടൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നല്ലോ അല്ലെ. നേരത്തെ റോമൻ സാമ്രാജ്യത്തിലേക്ക് പോകുമ്പോൾ അവരുടെ ആ കാര്യങ്ങൾ ഹിസ്റ്ററി ഒക്കെ ഒന്ന് എടുത്ത് വായിക്കുമ്പോൾ അവർ ഭക്ഷണമൊക്കെ പാകം ചെയ്തിരുന്ന മണ്ണുകൊണ്ടുള്ള വെസലുകളിലും പോർസലിൻ പോലുള്ള വെസലുകളും പിന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന തടി കൊണ്ടുള്ള സ്പൂൺ കൊണ്ടൊക്കെ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നു അല്ലെ. പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ വലിയ പണമുള്ളവർക്ക് തുപ്പാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കോളാമ്പി എന്നൊക്കെ പറഞ്ഞ് ചിലപ്പം ഭയങ്കര പണമുള്ളവർക്ക് ചിലപ്പം എന്താ പറയുക സിൽവർ കൊണ്ടുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും, നമുക്കറിയത്തില്ല. പല കാര്യത്തിനും പലതിനുമായിട്ട് ഉപയോഗിക്കുക, പല മെറ്റീരിയലും പല കാര്യത്തിനായിട്ട് ഉപയോഗിച്ചിട്ട് ഉണ്ട് അല്ലെ. അപ്പൊ ഉപയോഗിച്ച് വന്നതുമാണ്. അപ്പൊ നമുക്ക് അതിന് മെറ്റീരിയലിനെ പറ്റിയല്ല ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി 21-ാമത്തെ വാക്കിന് പറഞ്ഞിരിക്കുക, ഇവ വിട്ടകന്ന് തന്നെത്താൻ വെടിപ്പാക്കുന്ന വിശുദ്ധവും ഉടമസ്ഥനും ഉപയോഗവുമായി നല്ല വേലയ്ക്കും ഒക്കെയും ഒരുങ്ങിയിരിക്കുന്ന മാനപാത്രം ആയിരിക്കും. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുക, നമ്മള് ഉടമസ്ഥന് അല്ല, ഉടമസ്ഥൻ എന്ന് പറയുമ്പോൾ ദൈവമാണ്. നമ്മളെ വീണ്ടെടുത്താണ്, യേശുക്രിസ്തുവിന്റെ രക്തം കൊണ്ടാണ് വീണ്ടെടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ കൊരിന്ത്യർക്ക് ലേഖനത്തിൽ 6-ാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ നമ്മുടേതല്ല, നമുക്കൊരു ഓണറുണ്ട് അല്ലെ. ആ ഓണറിന് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വ്യക്തികളാകണമെങ്കിൽ ഓണർ അല്ല തീരുമാനിക്കുന്നത് ആരാണ് ഉപകാരപ്പെടുന്നവൻ എന്നുള്ളത് അല്ലെ. ഓണർ അല്ല തീരുമാനിക്കുന്നത്, ഓണർ എല്ലാവരും ഉപയോഗിക്കാൻ തയ്യാറാണ് അല്ലെ. നമുക്കറിയാം ജെറമിയനെ പറ്റി പറയുകയാണെങ്കിൽ ജെറമിയ ബോൺ പ്രോഫറ്റ് ആയിരുന്നു അല്ലെ. ജനിച്ചത് തന്നെ പ്രോഫറ്റ് ആയിട്ട് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏമസ് അല്ലെങ്കിൽ ആമോസിനെ സംബന്ധിച്ചിടത്തോളം ആമോസിനെ വിളിച്ചതാണ് പ്രോഫറ്റ് ആയിട്ട് ദൈവം. ഐസയാനെ പറ്റിയാണെങ്കിൽ ആര് പോകുന്ന ഇപ്പൊ ഞാൻ വരുവാന്ന് പറഞ്ഞിട്ട് ഐസ പറഞ്ഞു ഞാൻ ദേ പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഐസ അങ്ങ് പറഞ്ഞാണ് അല്ലെ. എല്ലാവരും ഉപയോഗിക്കാൻ ദൈവം തയ്യാറാണ് അല്ലെ. പ്രോഫറ്റായിട്ട് ജനിച്ചവനെയും വിളിച്ചവനെയും അങ്ങോട്ട് ചെന്നവനെയും അല്ലെ, ആരെ വേണ്ട ഉപയോഗിക്കാൻ ദൈവം തയ്യാറാണ് അല്ലെ. ദൈവത്തിന് ഒരു പാർഷ്യാലിറ്റി ഇല്ല, ഒറ്റ കാര്യം മാത്രമേ ദൈവം നോക്കുന്നുള്ളൂ. നിങ്ങൾ ചിലപ്പോ ഗോൾഡ് പോലെ ഇരിക്കുന്ന വ്യക്തിയായിരിക്കാം, നിങ്ങൾ ചിലപ്പോ തടി കൊണ്ടുണ്ടാക്കിയ പോലത്തെ സ്വഭാവമുള്ള വ്യക്തിയായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ കളിമണ്ണിന്റെ പോലത്തെ ഉള്ളതായിരിക്കാം. എന്താന്ന് പറഞ്ഞാൽ സിൽവർ ആണെന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞാലും ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിന്റെ ഉള്ളിന്റെ ഉള്ളം എങ്ങനെയാണ് അത് മാത്രമേ ദൈവം നോക്കൂ. നമ്മുടെ ഉള്ളിന്റെ ഉള്ളം നല്ലതാണെങ്കിൽ, നമ്മൾ പരിശുദ്ധരാണെങ്കിൽ അല്ലെ, നമ്മളെ തന്നെ നമ്മൾ പരിശുദ്ധരാക്കുന്നവരാണെങ്കിൽ, മോശപ്പെട്ട രീതിയിലേക്ക് പോകാതിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നമുക്ക് ഹോളി സ്പിരിറ്റ് ഗോഡ് ദൈവം തന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇതിപ്പോ ദൈവം അങ്ങനെയുള്ള വ്യക്തികൾ ദൈവം ഉപയോഗിക്കുക തന്നെ. പരിശുദ്ധരായിരിക്കാൻ താല്പര്യപ്പെടുന്ന വ്യക്തി പരിശുദ്ധരായിരിക്കുന്നവരാണെങ്കിൽ നമ്മളെ തന്നെ നമ്മൾ ദൈവം ഉപയോഗിക്കുക തന്നെ ചെയ്യും. അപ്പൊ ദൈവം പറഞ്ഞത് ദൈവത്തിന്റെ കുടുംബത്തെ പറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചർച്ചിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ചർച്ചിൽ പല രീതിയിലുള്ള ആൾക്കാരുണ്ട് അല്ലെ. ഇപ്പൊ സിൽവറും ഗോൾഡും അതിനൊക്കെ നിൽക്കട്ടെ, പല സ്റ്റാറ്റസും നിൽക്കുന്ന ആൾക്കാരുണ്ട്, പലതരത്തിലുള്ള പണമുള്ള പണമില്ലാത്ത അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക, അതിനെപ്പറ്റിയല്ല. ശുദ്ധിയുള്ളവരും ശുദ്ധി ഇല്ലാത്ത വ്യക്തികളും ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വഭാവത്തിന് ശുദ്ധിയുള്ളവരും സ്വഭാവത്തിന് ശുദ്ധി ഇല്ലാത്ത വ്യക്തികളും ഉണ്ട് എന്ന് ചുരുക്കം അല്ലെ. ദൈവം എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ദൈവത്തിന് ഒരു ശേഷിപ്പുണ്ട്, ഒരു കൂട്ടം ആൾക്കാരുണ്ട്, ദൈവത്തിൻ്റെതായിട്ട് നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട് എന്ന്. ദൈവത്തിന്റെ പുറകെ നടക്കുന്നവർ, ദൈവത്തെ യേശുക്രിസ്തുവിനെ പോലെ ആയിത്തീരണമെന്ന് താല്പര്യപ്പെടുന്നവർ, അവന്റെ സഹനത്തിൽ പാത്രങ്ങളാകാൻ എന്താ പറയാ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ, അവന് വേണ്ടി മരിക്കാൻ താല്പര്യമുള്ള ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അതേ സമയത്ത് തന്നെ അല്ലെ, ഞങ്ങൾക്ക് എല്ലാ ബ്ലെസ്സിങ്ങും മതി, പ്രോസ്പെരിറ്റി മാത്രം മതി അല്ലെ. ദൈവത്തിൽ നിന്ന് കിട്ടുന്ന, ദൈവത്തെ ATM machine പോലെ വെച്ചോണ്ടിരിക്കുന്ന ഒരു കൂട്ടം വിശ്വാസികളും ഉണ്ടെന്ന് ചുരുക്കം. അപ്പൊ അവരെ പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത്. ദൈവം ഇങ്ങനെ പറയുക, നീ ശുദ്ധിയുള്ളവന്, നിന്നെ തന്നെ ശുദ്ധിയുള്ളവനാക്കി നിർത്തുവാണെങ്കിൽ അല്ലെ, ദൈവമല്ല ശുദ്ധിയാക്കുന്നത്. ദൈവം ഹോളി സ്പിരിറ്റ് ഗോഡ് നമുക്ക് തന്നിട്ടുണ്ട്, നമ്മുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ വഴിക്കൂടെ നടത്താൻ ഹോളി സ്പിരിറ്റ് ഗോഡ് പ്രാപ്തനാണ്, നടത്തുകയും ചെയ്യും. നമ്മളെ തന്നെ ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ കയ്യിലേക്ക് കൊടുക്കുവാൻ നമ്മൾ താല്പര്യപ്പെടുകയാണെങ്കിൽ അവൻ നമ്മൾ നടത്തുക തന്നെ ചെയ്യും. പക്ഷെ നമ്മൾ താല്പര്യപ്പെടുന്ന നമ്മൾ കയ്യിലേക്ക് കൊടുക്കുകയോ ചെയ്യുകയോ തന്നെ വേണം അല്ലെ. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാ, നമ്മൾ തന്നെ ശുദ്ധി ഉള്ളവരാക്കുക, നമ്മളെ തന്നെ എന്താ പറയണേ, ഉടമസ്ഥന് ഉപകാരം ഉള്ളവരാക്കി തീർക്കുക ആണെങ്കിൽ ഉടമസ്ഥൻ നമ്മൾ ഉപയോഗിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ 28-ാമത്തെ വാക്യം പറഞ്ഞിരിക്കുന്നത് യൗവനമോഹങ്ങളെ വിട്ടോടി. അപ്പൊ യൗവനമോഹങ്ങളെ വിട്ടോടുക എന്ന് പറയുമ്പോ അപ്പൊ വലിയ അത് പ്രായമായവർക്ക് എങ്ങനെയാണ് ഇത് ആപ്ലിക്കബിൾ ആന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രായത്തിലുള്ള മോഹങ്ങളൊക്കെ വിട്ടോടുക എന്നുള്ളതല്ലേ. അപ്പൊ യൗവനമോഹങ്ങൾ എന്ന് ഇവിടെ എഴുതിയിരിക്കുന്നത് തിമോത്തി യങ്ങായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ടാണ് പോൾ അങ്ങനെ എഴുതിയിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും പ്രായത്തിനനുസരിച്ച് എന്തൊക്കെ മോഹങ്ങളോ ചാബല്യങ്ങളോ ഉണ്ടോ അതെല്ലാം വിട്ടുകൊടുക്കുന്ന വ്യക്തികളായിരിക്കും എന്ന് പറയുക. വിട്ടു നീതിയും വിശ്വാസവും സ്നേഹവും ശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരോടും സമാധാനവും എല്ലാവരോടും സമാധാനം ആചരിക്കുക. നീതിയും വിശ്വാസവും സ്നേഹവും ശുദ്ധ ഹൃദയവും എന്നൊക്കെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അതെല്ലാം പെർസ്യൂ ചെയ്യുന്ന വ്യക്തികളായിരിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ തിമോത്തിയില് 6-ാമത്തെ ചാപ്റ്ററിൽ 11-ാമത്തെ വാക്കിലും അത് തന്നെ ദൈവം പറഞ്ഞിരിക്കുന്നത്. നീതിയും അല്ലെ, റൈറ്റസ്നെസ്സും ഫെയ്ത്തും ലവും എല്ലാം പെർസ്യൂ ചെയ്യുന്നവർ, അതിനുവേണ്ടി ജീവിക്കുന്ന വ്യക്തി, അതിനുവേണ്ടി അല്ലെ പെർസ്യൂ ചെയ്യുക, അതിന് പുറകെ പോകുന്ന വ്യക്തികളായിരിക്കും. ദൈവം നമുക്ക് റൈറ്റിയസ്നെസ്, യേശുവിന്റെ റൈറ്റിയസ്നെസ് തന്നിട്ടുണ്ട്, നീതി അല്ലെ, നീതി നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ അതിൽ ജീവിക്കുന്ന വ്യക്തികളായിരിക്കും എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അങ്ങനെ ഒരു ജീവിതം നയിക്കുന്ന ഒരു വിശ്വാസത്തിനായിട്ട് നിലകൊള്ളുന്നു, വിശ്വാസം ഒരു ജീവിത ശൈലി തന്നെയാക്കി എടുത്തിട്ട് ജീവിക്കുന്ന വ്യക്തികളായിരിക്കും. ദൈവത്തിന്റെ സ്നേഹം ഈ ലോകത്തിൽ പകർന്ന വ്യക്തികളായിരിക്കും. ദൈവത്തിന്റെ സ്നേഹം ഉള്ളിൽ നിറഞ്ഞ് അതിൽ ജീവിക്കുന്ന വ്യക്തികളായിരിക്കും, യേശുവിനെ പോലെ ജീവിക്കുന്ന വ്യക്തികളായിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. 23-ാമത്തെ വാക്ക് പറയും, ബുദ്ധിയില്ലാത്ത മൗഢ്യതർക്കം ശണ്ഠ ജനിപ്പിക്കുന്നു എന്നറിഞ്ഞ് അത് ഒഴിവാക്കുക അല്ലെ. പിന്നെ 24-ാമത്തെ വാക്ക് പറയും, കർത്താവിന്റെ ദാസൻ ശണ്ഠ ഇടാതെ എല്ലാവരോടും ശാന്തതയും ഉപദേശിപ്പാൻ സമർത്ഥനും ദോഷം സഹിക്കുന്നവനുമായി അത്രേ ഇരിക്കേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ജെന്റിലായിട്ട് അല്ലെ, മറ്റുള്ളവരെ മാന്യമായിട്ട് പെരുമാറിക്കൊണ്ട് ബഹളവും കാരണവും ഒന്നും ഇല്ലാതെ അല്ലെ, ദൈവത്തിന്റെ സ്നേഹത്തിനായിട്ട് നിൽക്കുന്നവർ, ദൈവത്തിലുള്ള വിശ്വാസം ഒരു ജീവിത ശൈലിയാക്കി മാറ്റിയിരിക്കുന്ന വ്യക്തി, നീതിക്ക് വേണ്ടി കാംക്ഷിക്കുന്ന വ്യക്തി, നീതിനെ പെർസ്യൂ ചെയ്യുന്ന ഒരു വ്യക്തി അല്ലെ, കർത്താവില് ആയിരിക്കുന്ന യേശുവിലായിരിക്കുന്ന വ്യക്തികളുടെ ഒപ്പം സമാധാനം ആചരിക്കുന്ന വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പീസ് കാംക്ഷിക്കുന്ന വ്യക്തി, സമാധാനം കാംക്ഷിക്കുന്ന വ്യക്തി, അതിനുവേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തി ആയിരിക്കും. അതിനെപ്പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികളായിരിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മാന്യമായിട്ടുള്ള കാര്യത്തിനായിട്ട് ഉപയോഗപ്രദമാക്കുന്ന രീതിയിൽ നമ്മളെ തന്നെ പൊസിഷൻ ചെയ്യുവാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് അല്ലെ. നമ്മളുടെ ഉള്ളിൽ പാപം ഉണ്ടാകാതിരിക്കട്ടെ, നമ്മളുടെ ജീവിതം ദൈവത്തിന് എന്താ പറയുക ഇഷ്ടപ്പെടുന്ന രീതിയുള്ളതായിരിക്കട്ടെ. 15-ാമത്തെ വാക്ക്, ഇതേ ചാപ്റ്ററിന്റെ 15-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന, സത്യവചനത്തെ യാഥാർത്ഥ്യമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരായി ദൈവത്തിന് കൊള്ളാവുന്നവനായി നിൽപ്പാൻ ശ്രമിക്കുക. ദൈവത്തിന് കൊള്ളാവുന്നവനായി നിൽക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന് കൊള്ളാവുന്നവനായിട്ട് അല്ലെ, ദൈവത്തിന് സ്വീകാര്യമായിരിക്കുന്ന വ്യക്തികളായിട്ട്, ലജ്ജിപ്പാൻ ഒരു കാര്യവുമില്ലാത്തവരായിട്ട്, പറയേണ്ട കാര്യങ്ങൾ അല്ലെ, ദൈവത്തെ പറ്റി മാത്രം ദൈവത്തിനെ പറ്റിയുള്ള വിജ്ഞാനം മാത്രം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന വ്യക്തിയായിരിക്കും. ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്, 17-ാമത്തെ വാക്കിലും 18 ഹുമനയോസും ഫിലേത്തോസും എന്ന് രണ്ടുപേരെ പറ്റി പറഞ്ഞിരിക്കുക. അവരെ ടീച്ചിങ് ശരിയായിട്ടുള്ളതല്ല. അവർ പറയുന്ന കാര്യങ്ങൾ ദൈവത്തെ പറ്റി പറയുന്ന കാര്യങ്ങളല്ല, ദൈവത്തെ പറ്റിയുള്ള കാര്യങ്ങളല്ല അവർ പഠിപ്പിക്കുന്നത്. അവരുടെ ടീച്ചിങ് അർബുദം പോലെ, ക്യാൻസർ പോലെ പകരുവാണ് മറ്റുള്ളവരെ നശിപ്പിക്കുന്നതിന് വേണ്ടി എന്നാ പറഞ്ഞിരിക്കുക. അങ്ങനെയുള്ള വ്യക്തി ആകാതിരിക്കുക എന്ന് പറയുക. തിമോത്തിയോട് പറയാം, തിമോത്തി പാസ്റ്റർ ആയിരുന്നല്ലോ അല്ലെ. അപ്പൊ ചർച്ചിലെ ആൾക്കാരെ മാന്യമായിട്ട് യേശുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുക. നിനക്ക് ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കാൻ ഒരു ലജ്ജയും തോന്നാത്ത, ലജ്ജിക്കാൻ വകയില്ലാത്ത വ്യക്തിയായി, ദൈവത്താൽ സ്വീകാര്യനായിരിക്കുന്ന ഒരു വ്യക്തിയായി തീരുക നീ, അല്ലെ? ദൈവത്തിന്റെ കയ്യിലെ മാന്യ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗപ്പെടുന്ന ഒരു മാന്യമായിട്ടുള്ള vessel, honorable ആയിട്ടുള്ള വെസലായിട്ട് നീ നിന്നെ തന്നെ പൊസിഷൻ ചെയ്യുക എന്നാ ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നമ്മളെ തന്നെ പൊസിഷൻ ചെയ്തേ പറ്റത്തുള്ളൂ. അത് നമ്മളുടെ വർക്കാണ്, അല്ലെ? നമ്മൾ ഏത് സ്റ്റാറ്റസിൽ നിന്ന് വരാം, ഏത് തരത്തിലുള്ള സ്ട്രെങ്തിൽ ഉള്ള വ്യക്തികളായിരിക്കാം, പക്ഷെ നമ്മളെ തന്നെ, അല്ലെ, ദൈവത്തിന്റെ നീതിയിലും ദൈവത്തിന്റെ വിശ്വാസത്തിലും ദൈവത്തിന്റെ സ്നേഹത്തിലും, അല്ലെ, യേശു ആയിരിക്കുന്ന എങ്ങനെയാണ് അതുപോലെ ആയും നമ്മളെ തന്നെ വെക്കുക. ദൈവത്തിന്റെ പ്യൂരിറ്റിയിൽ നമ്മളെ തന്നെ കാത്തു സൂക്ഷിക്കുക. അതിൽ തന്നെ ജീവിക്കുന്ന വ്യക്തികളായിരിക്കും, അല്ലെ? ദൈവത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ഒന്നും തന്നെ ലജ്ജിക്കാനില്ലാത്ത വ്യക്തികളായിട്ട്, അല്ലെ, ദൈവത്തിന് സ്വീകാര്യനായിരിക്കുന്ന വ്യക്തിയായിട്ട് നമ്മളെ തന്നെ പൊസിഷൻ ചെയ്യുമെന്ന് ദൈവം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ദൈവം മാന്യമായിട്ടുള്ള കാര്യത്തോട് ഉപയോഗിക്കും, അല്ലെ? അപ്പൊ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കുക, നമ്മളാണ് നമ്മളെ തന്നെ മാന്യമായിട്ടുള്ള കാര്യത്തിനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പാത്രങ്ങളാക്കി തീർക്കുന്നത്. നമ്മളുടെ കയ്യിലാണ് അതിരിക്കുന്നത്, ദൈവത്തിന്റെ കയ്യിലല്ല, അല്ലെ? ദൈവത്തിന്റെ കയ്യിലല്ല. ശുദ്ധമായിട്ടുള്ള പാത്രങ്ങളായിട്ട് നമ്മളെ തന്നെ നിർത്തുന്നത് നമ്മളാണ്, അല്ലെ? നമ്മളുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും, നമ്മുടെ സ്വഭാവം പോലെ ഇരിക്കും, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പോലെ ഇരിക്കും, നമ്മളുടെ പ്രയോറിറ്റി പോലെ ഇരിക്കും, അല്ലെ? എനിക്ക് മാന്യമായിട്ടുള്ള ജീവൻ, ദൈവത്തിൽ ഞാൻ മാന്യമായിട്ടുള്ള ജീവിതം ജീവിക്കാനാണ് താല്പര്യപ്പെടുന്നത്. ദൈവം ഈ ലെറ്റർ എഴുതിയിരിക്കുന്നത് പോൾ വഴി എഴുതിയിരിക്കുന്ന ചർച്ചിനാണ് കൊടുത്തിരിക്കുന്നത്, ചർച്ചിന്റെ ഒരു ലീഡറിനാണ് കൊടുത്തിരിക്കുന്നത്, അല്ലെ? അദ്ദേഹത്തോട് പറയോ നീ മാന്യമായിട്ടിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തോട് തന്നെയല്ല പറഞ്ഞിരിക്കുന്നത്, നമ്മളോട് എല്ലാവരോടും പറഞ്ഞിരിക്കുക. വഴക്കുണ്ടാക്കുന്നവനായിരിക്കരുത്, അല്ലെ? നീതിക്കകത്ത് ആയിട്ട് നിൽക്കുന്നവനായിരിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ടീച്ച് ചെയ്യുന്ന വ്യക്തികളായിരിക്കരുത് എന്നാ പറഞ്ഞു. ഇപ്പൊ ഒന്നാമത്തെ തിമോത്തി രണ്ടാമത്തെ തിമോത്തി എടുത്ത് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അത് തന്നെ ദൈവം പറഞ്ഞിരിക്കുന്നത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അല്ലെ? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ജീനിയോളജിനെ പറ്റിയും ട്രഡീഷനെ പറ്റിയും ആവശ്യമില്ലാത്ത കാര്യങ്ങളെ പറ്റിയും പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുന്ന മനുഷ്യരെ ദൈവത്തിൽ നിന്നും അകറ്റിക്കൊണ്ട് പോകുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു ആ സമയത്ത്, അല്ലെ? അങ്ങനെയുള്ളവരാകരുത്, അവരെ വിലക്കണം എന്നാണ് ഒന്നാമത്തെ തിമോത്തിയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മളുടേതായിട്ടുള്ള ഐഡിയ പറഞ്ഞു കൊടുത്ത് ദൈവത്തിന്റെ മക്കൾ ദൈവത്തിൽ നിന്നും അകറ്റിക്കൊണ്ട് പോകുന്നവരായിരിക്കരുത്. ക്യാൻസർ പോലെ പകരുന്ന തരത്തിലുള്ള എന്താ പറയുക ടീച്ചിങ്ങുമായിട്ട് നടക്കുന്ന വ്യക്തികളുണ്ടായിരുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്, അല്ലെ? ഹുമനയോസിനെ പറ്റിയൊക്കെ പറഞ്ഞിരിക്കുന്നത്, ഹുമനയോസിനെ പറ്റിയൊക്കെ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാ? ക്യാൻസർ പോലെ അർബുദ വ്യാധി പോലെ മനുഷ്യരെ തിന്നു കൊണ്ടിരിക്കുന്നത്, അല്ല? എന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റുള്ള മനുഷ്യരെ നാശത്തിലേക്ക് വിടുന്ന തരത്തിലുള്ള ടീച്ചിങ്ങുമായിട്ട് അറിയപ്പെട്ടിരിക്കുന്ന ആൾക്കാർ അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെയൊന്നും ആകാതിരിക്കുന്ന വ്യക്തികളാകുക, ദൈവത്തിന് വേണ്ടി നിൽക്കുക, ദൈവത്തിന്റെ സ്വഭാവം, യേശുവിന്റെ ഹൃദയവും മനസ്സും നമ്മുടെ ഉള്ളിലുണ്ടാകട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളാണ് തീരുമാനമെടുക്കുന്നത്, ദൈവമല്ല തീരുമാനമെടുക്കുന്നത്. ദൈവമേ, എനിക്ക് മാന്യമാകണം, എനിക്ക് അങ്ങ് ഹോളി ആയിരിക്കുന്ന പോലെ എനിക്ക് ഹോളി ആയിരിക്കണം, അല്ലെ? അങ്ങയുടെ കയ്യാൽ ഉപയോഗപ്രദമായിരിക്കുന്ന ഒരു വ്യക്തിയായി തീരണം ഞാൻ എന്നുള്ള തീരുമാനം.
എടുക്കുന്നത് നമ്മളാണ്. അപ്പൊ അതിനായിട്ട് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ അതിനുള്ള കഴിവ്, നേരെയുള്ള വഴി കൂടെ നടക്കാൻ ഉള്ള തീരുമാനം നമ്മൾ എടുത്തുകൊണ്ട് അതിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഹോളി സ്പിരിറ്റ് ഗോഡ് അതിനുള്ള കഴിവ് നമുക്ക് തരിക തന്നെ ചെയ്യും, അല്ലെ? അതിനുള്ള കൃപ തരുക തന്നെ ചെയ്യും. നേരെ നടക്കണം, നമ്മളെല്ലാവരും നേരെ നടക്കണം എന്നുള്ള ദൈവത്തിന്റെ ആഗ്രഹം. അപ്പൊ നേരെ നടക്കുക എന്നുള്ള, നേരെ വഴി കൂടെ നടക്കുക എന്നുള്ളത് അത് നമ്മൾ തന്നെ എടുക്കുന്ന തീരുമാനമാണ്. അതിനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവമേ എന്നെ നേരെയുള്ള വഴി കൂടെ നടത്തണമേ, എനിക്ക് അങ്ങയുടെ വഴി കൂടെ നടക്കാനുള്ള കൃപ എനിക്ക് തരണം എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിനുള്ള കൃപ ദൈവം തരും. അങ്ങനെയല്ല എനിക്ക് ഇഷ്ടമുള്ള രീതി ഞാൻ ചെയ്യും എന്നും എനിക്കിഷ്ടമുള്ള രീതി ഞാൻ ജീവിക്കും എന്നുള്ള തീരുമാനം എടുത്തോണ്ട് നടക്കുന്ന വ്യക്തികൾ അങ്ങനെ തന്നെ ഇരിക്കും. ഒരു മാന്യമായിട്ടൊരു കാര്യത്തിന് ദൈവം ഉപയോഗിക്കുകയില്ല, അത് തന്നെ അല്ലെ? അപ്പൊ നമ്മളാണ് തീരുമാനം എടുക്കുന്നത്. അതിനെപ്പറ്റിയാണ് എനിക്കിത് പറയാനുള്ളത്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു കർത്താവേ. Thank you Jesus Master, praise and worship you mighty Father. ഞങ്ങളെ കർത്താവെ അങ്ങയുടെ കുടുംബത്തിലേക്ക് ചേർത്തനായിട്ട് നന്ദി പറയുന്നു കർത്താവേ. ഒരിക്കൽ മരിച്ചവരായിരുന്നു, ഒരിക്കൽ അങ്ങയുമായിട്ട് എനിമിറ്റിയിലുള്ള ശത്രുതയിലുള്ള വ്യക്തികളായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങയുടെ കുടുംബത്തിന്റെ പാർട്ടാക്കി നിർത്തിയതിനായിട്ട് നന്ദി പറയുന്ന കർത്താവ് ലോർഡ് ഫാദർ ഗോഡ്. മാന്യമായിട്ടുള്ള കാര്യത്തിലായിട്ട് അങ്ങ് ഞങ്ങൾ ഉപയോഗിക്കേണ്ടതിനായിട്ട് ഞങ്ങളെ തന്നെ ശുദ്ധമായിട്ട് നിർത്താനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേന്ന് അപേക്ഷിക്കുന്നു. യേശു നാമത്തിൽ ഞങ്ങളെ തന്നെ അങ്ങയുടെ കയ്യിലേക്ക് തരുക കർത്താവ് ലോർഡ് ഫാദർ, ഉപയോഗിക്കണമെന്ന് അപേക്ഷിക്കുന്നു. യേശു നാമത്തിൽ കർത്താവ് എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നവരെ അവരുടെ ജീവിതത്തിന്റെ എല്ലാ വഴിയിലും കർത്താവെ അങ്ങുണ്ടാകും എന്നുള്ള നന്ദി പറയുന്നു കർത്താവെ. സകല വിധത്തിലുള്ള അനുഗ്രഹം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജോലിയും ആരോഗ്യവും എല്ലാം തന്നെ അവരുടെ സ്പിരിച്വൽ ഗ്രോത്തും എല്ലാം തന്നെ കർത്താവെ അനുഗ്രഹിക്കപ്പെട്ടവരുടെ കുടുംബത്തിലും അവരുടെ നാട്ടിലും കർത്താവ് അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കട്ടെ. ഫൈനാൻഷ്യലി അവർ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കട്ടെ കർത്താവെ. ഓ ഫയർ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ കർത്താവ്. Thank you, praise you Master. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഇന്ന് കേട്ടാൽ നന്ദി. ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.